ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിസ്മയ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമയുടെ അച്ഛൻ നിൽക്കുന്ന അമ്പലത്തിലെ തിരുവാഭരണം കളവ് പോകണം, എങ്കിൽ മാത്രമേ ശ്യാമയുടെ അഹങ്കാരം തീരത്തുള്ളൂ, അവൾ നമ്മളുടെയൊക്കെ മുന്നിൽ തല കുനിച്ച് നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ കുറച്ച് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വിസ്മയ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ. ഐശ്വര്യ പറയുന്നുണ്ട്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ കുടുങ്ങും, അതൊരു വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. വിസ്മയ പറയുന്നുണ്ട്, ഒന്നും ഉണ്ടാകത്തില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറയുന്നു. വിസ്മയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഐശ്വര്യച്ചിയുടെ ആൾക്കാരെ കൊണ്ട് തന്നെ മോഷണം നടത്തട്ടെ, അങ്ങനെയാണെങ്കിൽ ശ്യാമയുടെ മധുരയിലേക്കുള്ള പോക്കും അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നീട് അമ്പലത്തിലെ പൂജാരിയും അതുപോലെ പ്രസിഡന്റും ശ്യാമയുടെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണ്, അമ്പലത്തിലെ തിരുവാഭരണമൊക്കെ നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അഖിൽ ആഹാരവുമായിട്ട് വരുന്നുണ്ട്. അഖിലിനെ കാണുമ്പോൾ പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, മരുമകനല്ലേ എന്നൊക്കെ. ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട് ആണെന്നൊക്കെ. അതിനുശേഷം അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. അഖിലാണെങ്കിൽ ആഹാരം കഴിക്കാമെന്നൊക്കെ പറയുന്നു. ജി കെ സാർ ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നാളെ തന്നെ പോകാൻ റെഡിയായിക്കോ, നാളെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നാളെ തന്നെ വരണമെന്നൊക്കെ പറയുന്നു. ശ്യാമ ഉറപ്പായിട്ടും വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് അടുത്ത ദിവസം അമ്പലത്തിലേക്ക് പൂജാരിയും പ്രസിഡന്റും വരുമ്പോൾ അമ്പലമാണെങ്കിൽ തുറന്നു കിടക്കുന്നുണ്ട്, തിരുവാഭരണമാണെങ്കിൽ കാണുന്നില്ല. ഉടനെ തന്നെ ശ്യാമയുടെ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയുടെ അച്ഛൻ അപ്പോൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ശ്യാമയുടെ അച്ഛനെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയിട്ട് പറയുന്നുണ്ട്, തിരുവാഭരണം കാണുന്നില്ല, എവിടെ പോയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമയുടെ അച്ഛനും അമ്പലത്തിൽ പോയി നോക്കുമ്പോഴാണെങ്കിൽ ആഭരണങ്ങളൊന്നും കാണുന്നില്ല, എന്തു പറ്റിയെന്നും പറഞ്ഞിട്ട് വിഷമിക്കുകയാണ്. എന്തു പരീക്ഷണമാണ് കൃഷ്ണ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രസിഡന്റ് ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസുകാർ വരുന്നു. പോലീസ് വന്നിട്ട് ഇവിടെ ആരാണ് ഉണ്ടായിരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, സെക്യൂരിറ്റിയും ഇയാളുമാണ് ഉണ്ടായിരുന്നത്, സെക്യൂരിറ്റി ആണെങ്കിൽ ഇപ്പൊ കാണാനുമില്ലെന്ന് പറയുന്നു. ശ്യാമയുടെ അച്ഛനെ നല്ലതായിട്ട് വിശ്വസിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. പോലീസുകാരൻ പറയുന്നുണ്ട്, ഇയാളല്ലേ ഇന്നലെ ഫുൾ ഇവിടെ ഇരുന്നത്, എന്നിട്ടും അയാൾ മോഷണം നടന്നത് അറിഞ്ഞില്ലേ, അപ്പോ ഇയാളെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊരു കാര്യവും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, വിശദമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യണം, അപ്പോൾ സത്യങ്ങളെല്ലാം അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ അച്ഛനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. രണ്ടുപേരും പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, പച്ചക്കറിക്കട അടച്ചിടേണ്ടി വരുമല്ലോ എന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട്, ഒരു ദിവസത്തേക്ക് ഒരാളെ നിർത്താനൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്. ശ്യാമയ്ക്ക് പെട്ടെന്നൊരു കോൾ വരുന്നു. കോൾ വരുന്നത് അമ്പലത്തിൽ നിന്നാണ്. അച്ഛനെ ആണെങ്കിൽ അറസ്റ്റ് ചെയ്തെന്നും തിരുവാഭരണം മോഷണ തിരുവാഭരണ മോഷണ കേസിലാണെങ്കിൽ സംശയമുണ്ടെന്നും പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ആ സമയത്ത് അഖിലും അമ്മയും ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. ശ്യാമ കാര്യങ്ങളെല്ലാം പറയുന്നു. അഖിലപ്പോൾ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, താൻ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അച്ഛനല്ലേ ഇന്നലെ കാവലിരുന്നത്, അതുകൊണ്ട് ചോദ്യം ചെയ്യുക മാത്രമേ ഉണ്ടാകൂ, ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അഖിലാണെങ്കിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നു. അതേസമയം വാസുദേവനെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾ സത്യം പറയണം, നിങ്ങളല്ലേ മോഷ്ടിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സെക്യൂരിറ്റി എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വാസുദേവൻ പറയുന്നുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിലാണെങ്കിൽ അച്ഛനെ ഉപദ്രവിക്കരുത്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇങ്ങനെയാണോ നിങ്ങൾ ചോദ്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പോലീസുകാരൻ അഖിലിനോടും തട്ടിക്കയറുന്നുണ്ട്. നീ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്കിവിടെ എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട് ഇവൻ എന്റെ മരുമകനാണെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ പ്രസിഡന്റും പൂജാരിയും പറയുന്നുണ്ട് ഈ പയ്യനും ഇന്നലെ അമ്പലത്തിൽ വന്നിരുന്നു എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ ആഹാരം കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്, അതിനുശേഷം ഞാൻ അപ്പൊ തന്നെ പോയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട് നീയാണെങ്കിൽ ഈ സ്ഥലം വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല, നിന്നെ ഞാൻ സംശയത്തിലാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു. അഖിലിനോടാണെങ്കിൽ ഈ സ്ഥലം വിട്ട് എങ്ങും പോകരുതെന്ന് പറഞ്ഞിട്ട് പൊക്കോളാൻ എന്ന് പറയുന്നു. അഖിലാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ അമ്മയും ശ്യാമയുമാണ്. ശ്യാമയുടെ അമ്മ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ ആശ്വസിപ്പിക്കുന്നുണ്ട്, അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഉറപ്പായിട്ടും അച്ഛൻ തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അഖിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. അഖിൽ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പു ചോദിക്കുന്നുണ്ട് അച്ഛൻ എവിടെയെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് അച്ഛനെ വിട്ടില്ല എന്നൊക്കെ, ഇതുവരെയും തിരുവാഭരണം കിട്ടിയില്ല, അതുകൊണ്ട് അച്ഛനെ സംശയിച്ചിട്ട് അവർ അവിടെ തന്നെ പിടിച്ചു നിർത്തിയേക്കുകയാണെന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ സങ്കടമാകുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട് ഇനിയും എന്ത് ചെയ്യുമെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് വേറെ ചില വഴിയിലൂടെയൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, നോക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ജി കെ സാറിനെ വിളിക്കണം, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ശ്യാമ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ശ്യാമ ഉറപ്പായിട്ടും പാട്ട് പാടണമെന്ന് പറയുന്നു. ശ്യാമയെ ഞാൻ എയർപോർട്ടിൽ വരെ കൊണ്ടുവിടാം, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഉറപ്പായിട്ടും പാട്ട് പാടാൻ പോകണമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.